ഒരു രാജകുമാരൻ, പിന്നെ അയാൾ വാഗ്ദാനം ചെയ്യുന്ന പ്രണയം, അധികാരം, ഒരു രാജകീയമായ ജീവിതം, ഇതൊക്കെ വേണ്ടെന്ന് വെച്ച് സമൂഹത്തിലെ പാവപ്പെട്ടവരുടെ വിശപ്പകറ്റാൻ ഇറങ്ങിപ്പുറപ്പെടുന്നൊരു യുവതിയെക്കുറിച്ച് നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കൂ.
ഇത് വെറുമൊരു സങ്കല്പമല്ല.
അല്ല, ഇതൊരു സിനിമാ കഥയുമല്ല. ഏകദേശം ഒരു 1800 വർഷം മുൻപ് തമിഴകത്തെഴുതപ്പെട്ട ഒരു ഇതിഹാസമാണ്.
അതെ. ഇന്ന് നമ്മൾ ഒരുമിച്ച് ആഴത്തിൽ നോക്കാൻ പോകുന്നത് Praveen പി.കെ. എഴുതിയ മണിമേഖല കരുണയുടെ ജ്വാല എന്ന പുസ്തകമാണ്.
ആ, തമിഴിലെ 5 മഹാകാവ്യങ്ങളിലൊന്നായ മണിമേഖല.
അതെ, ആ ബൗദ്ധ ഇതിഹാസത്തിന്റെ വളരെ ലളിതവും എന്നാൽ ശക്തമായ ഒരു മലയാള പുനരാഖ്യാനമാണിത്.
ശരി, അപ്പൊ നമ്മുടെ ഈ ഒരു ചർച്ചയുടെ ലക്ഷ്യം എന്താണെന്ന് വെച്ചാൽ ഈ പുസ്തകത്തിലൂടെ മണിമേഖലയുടെ ലോകത്തേക്കൊന്ന് യാത്ര ചെയ്യുക. ഒരു പഴയ കഥ എന്നതിനപ്പുറം സ്ത്രീ സ്വാതന്ത്ര്യം, സാമൂഹ്യനീതി, കരുണ, പിന്നെ യുക്തിചിന്ത, ഇതിനെക്കുറിച്ചൊക്കെ ഈ കാവ്യം നമ്മളോട് എന്താണ് പറയുന്നത് നമുക്കൊന്ന് നോക്കാം.
തീർച്ചയായും.
അപ്പോ കഥ തുടങ്ങുന്നത് മണിമേഖലയിൽ നിന്നാണ്. ചിലപ്പതികാരത്തിലെ കോവലന്റെയും മാധവിയുടെയും മകൾ.
അതെ, സംഗീതവും നൃത്തവും നിറഞ്ഞ ഒരു കലയുടെ ലോകത്താണ് അവൾ വളർന്നത്. ഒരു മികച്ച നർത്തകിയായിരുന്നു.
പക്ഷേ ഈ സുഖസൗകര്യങ്ങൾക്കെല്ലാം നടുവിലും പുസ്തകം പറയുന്നത് അവൾ ഒരുതരം ശൂന്യത അനുഭവിച്ചിരുന്നെന്നാണ്.
ആ ഒരു വർണ്ണന വളരെ പ്രധാനപ്പെട്ടതാണ്. അവൾ സ്വർണ്ണാഭരണങ്ങളൊക്കെ അണിയുമ്പോൾ അതൊരു ബന്ധനത്തിന്റെ ഭാരമായിട്ടാണ് അവൾക്ക് തോന്നിയത്.
ഓഹോ.
അതെ, പൂമാലകൾക്ക് പോലും വാടിപ്പോകുന്ന ജീവിതത്തിന്റെ ഗന്ധമായിരുന്നു. അതായത് ലോകമാഘോഷിക്കുന്ന സൗന്ദര്യവും യൗവനവുമൊക്കെ എത്ര ക്ഷണികമാണെന്നൊരു ബോധ്യം അവൾക്ക് ചെറുപ്പത്തിലേ ഉണ്ടായിരുന്നു.
ഈയൊരു മാനസികാവസ്ഥയിലിരിക്കുമ്പോഴാണ് ആ വഴിതിരിവ് വരുന്നത്, അല്ലേ?
അതെ, ചോളരാജകുമാരനായ ഉദയകുമാരന്റെ വരവ്.
ഒന്ന് നിർത്തിക്കേ, ഇത് നമ്മളൊന്ന് ശ്രദ്ധിക്കണം. ഒരു രാജകുമാരൻ വരുന്നു, പ്രണയാഭ്യർത്ഥന നടത്തുന്നു, അധികാരവും സമ്പത്തും സുഖപ്രദമായൊരു ജീവിതവും വാഗ്ദാനം ചെയ്യുന്നു.
ശരിയാണ്.
ഇന്നത്തെ കാലത്ത് പോലും പലരും രണ്ടാമതൊന്ന് ചിന്തിക്കില്ല. എന്നിട്ടും എന്തുകൊണ്ടാണ് മണിമേഖല അത് വേണ്ടെന്ന് വെച്ചത്? അത് വെറും ഒരു വിരക്തിയായിരുന്നോ, അതോ അതിലും ആഴത്തിലുള്ള എന്തെങ്കിലും കാരണമുണ്ടായിരുന്നോ?
വളരെ നല്ലൊരു ചോദ്യമാണ്. അതൊരിക്കലും വെറുമൊരു വിരക്തിയായിരുന്നില്ല, അതൊരു തിരഞ്ഞെടുപ്പായിരുന്നു. പുസ്തകത്തിലെ അവളുടെ മറുപടി ശ്രദ്ധിച്ചാൽ നമുക്കത് മനസ്സിലാകും.
എന്തായിരുന്നു അത്?
അവൾ പറയുന്നുണ്ട്, സൗന്ദര്യം ഒരു സ്വത്തല്ല, യൗവനം ഒരു ബന്ധനവുമല്ല. ഇന്നുള്ളത് നാളെ ഇല്ലാതാകും. ഇത് വെറുമൊരു പ്രണയനിരാസമല്ല.
അല്ല.
അന്നത്തെ സമൂഹം ഒരു സ്ത്രീക്ക് മുന്നിൽ വെച്ചുകൊടുക്കുന്ന ആ ഒരൊറ്റ വഴി, അതായത് വിവാഹം, ഭർത്താവ്, കുടുംബം എന്ന പരമ്പരാഗത പാത, എനിക്ക് വേണ്ട എന്നുറക്കെ പ്രഖ്യാപിക്കുകയായിരുന്നു അവള്.
അപ്പോൾ അതൊരു വ്യക്തിപരമായ തീരുമാനത്തിനപ്പുറം ഒരു സാമൂഹിക വിമർശനം കൂടിയായിരുന്നു, അല്ലേ?
തീർച്ചയായും. ഇവിടെയാണ് പുസ്തകം പറയുന്ന ആ സ്ത്രീ സ്വാതന്ത്ര്യം എന്ന ആശയം വരുന്നത്.
അവളുടെ ശരീരം, അവളുടെ ജീവിതം, അവളുടെ ഭാവി, ഇതിന്റെയെല്ലാം ഉടമസ്ഥാവകാശം അവൾ സ്വയം ഏറ്റെടുക്കുകയായിരുന്നു.
ഒരു രാജകുമാരന്റെ ഭാര്യയായി ഒതുങ്ങുന്നതിനേക്കാൾ വലിയൊരു ലക്ഷ്യം തന്റെ ജീവിതത്തിനുണ്ടെന്ന് അവൾ തിരിച്ചറിയുകയായിരുന്നു.
അതെ, അതന്നത്തെ കാലത്ത് ചിന്തിക്കാൻ പോലും പറ്റാത്തൊരു വിപ്ലവകരമായ നിലപാടാണ്.
ഈയൊരു ശക്തമായ നിലപാടെടുത്തതിനു ശേഷം മണിമേഖലയുടെ മാനസികാവസ്ഥയെക്കുറിച്ച് പുസ്തകത്തിൽ ലോകവൈരാഗ്യം എന്നു പറയുന്നുണ്ട്. ഈ വാക്ക് കേൾക്കുമ്പോൾ ലോകത്തോടുള്ള വെറുപ്പ് അല്ലെങ്കിൽ ഒരുതരം നിരാശ, അതാണോ മനസ്സിൽ വരേണ്ടത്?
സാധാരണ അങ്ങനെയാണ് തോന്നുക. പക്ഷെ ബൗദ്ധദർശനത്തിൽ വൈരാഗ്യം എന്ന വാക്കിന് കുറച്ചുകൂടി ആഴത്തിലുള്ളൊരർത്ഥമുണ്ട്. അത് വെറുപ്പല്ല.
പിന്നെന്താണ്?
മറിച്ച് ലോകത്തിലെ എല്ലാ സുഖങ്ങളും ദുഃഖങ്ങളും ബന്ധങ്ങളും ക്ഷണികമാണ് എന്ന തിരിച്ചറിവാണ്. അനിത്യത എന്ന അടിസ്ഥാന യാഥാർത്ഥ്യത്തെ അവൾ മനസ്സിലാക്കുകയായിരുന്നു.
അതായത് പുസ്തകത്തിൽ പറയുന്നത് പോലെ കൊട്ടാരത്തിലെ സമ്പന്നന്റെ കണ്ണിലും തെരുവിലെ പിച്ചക്കാരന്റെ കണ്ണിലും ഒരേ ദുഃഖത്തിന്റെ നിഴലാണ് അവൾ കണ്ടത്.
അതെ, അതുതന്നെ. പ്രശ്നം വ്യക്തികളുടേതല്ല, ഈ ജീവിതം എന്ന് പറയുന്ന ഒരു ചാക്രികമായ ഒഴുക്കിന്റെ തന്നെയാണെന്നൊരു തിരിച്ചറിവിലേക്ക് അവൾ എത്തുകയാണ്.
ജനനം, ആഗ്രഹം, ദുഃഖം, മരണം, ഈ ഒരു സൈക്കിൾ.
അതെ, ഈ ചക്രത്തിൽ കിടന്ന് കറങ്ങുന്നതിന്റെ അർത്ഥശൂന്യത അവളെ അലട്ടാൻ തുടങ്ങി. ഈ സമയത്താണ് ഉദയകുമാരന്റെ പ്രണയം ഒരു ശല്യത്തിൽ നിന്ന് ഒരു ഭീഷണിയിലേക്ക് മാറുന്നത്.
അവൻ അധികാരം ഉപയോഗിച്ച് അവളെ സ്വന്തമാക്കാൻ ശ്രമിക്കുന്നു.
അതെ, അപ്പോഴാണ് കഥയിൽ ഒരു അപ്രതീക്ഷിത സംഭവം നടക്കുന്നത്.
സമുദ്രദേവതയായ മണിമേഖലാദേവി അവളെ ഒരു ദ്വീപിലേക്ക് മാറ്റുന്നു. ഇപ്പൊ ഇത് കേൾക്കുന്ന ഒരാൾക്ക് തോന്നാം ഇതൊരു ഫാന്റസി കഥ പോലെയാണല്ലോ എന്ന്. ഒരു പ്രതിസന്ധി വരുമ്പോൾ ദൈവം വന്ന് രക്ഷിക്കുന്നു. ഇതിനെ നമ്മൾ എങ്ങനെയാണ് മനസ്സിലാക്കേണ്ടത്?
പുസ്തകത്തിന്റെ വ്യാഖ്യാനമനുസരിച്ച് ഇതൊരു അന്ധവിശ്വാസമായി കാണേണ്ടതില്ല. ധർമ്മത്തിന്റെ വഴിയിൽ സഞ്ചരിക്കുന്ന ഒരാൾക്ക് പ്രപഞ്ചത്തിൽ നിന്ന് തന്നെ ഒരു സംരക്ഷണം ലഭിക്കും എന്നതിന്റെ പ്രതീകമായാണ് ഇതിനെ അവതരിപ്പിക്കുന്നത്.
ഓക്കെ.
അതിലുപരി ലോകത്തിന്റെ ബഹളങ്ങളിൽ നിന്നും സമ്മർദ്ദങ്ങളിൽ നിന്നും മാറി ആഴത്തിൽ ചിന്തിക്കാനും സ്വയം കണ്ടെത്താനും ആ ഏകാന്തവാസം അവളെ സഹായിച്ചു. അതൊരു ആത്മപരിശോധനയ്ക്കുള്ള ഇടമായിരുന്നു.
അപ്പോൾ ഈ ഒറ്റപ്പെടൽ അവളെ ഒരുതരം ആത്മപരിശോധനയിലേക്ക് നയിച്ചു. പക്ഷെ ചിന്തകൾക്കൊരു ദിശാബോധം നൽകാൻ എന്തെങ്കിലും ഒന്ന് വേണ്ടേ? ആ ദ്വീപിൽ അവൾക്ക് അങ്ങനെ എന്തെങ്കിലും കണ്ടെത്താൻ കഴിഞ്ഞോ?
കഴിഞ്ഞു. അവിടെയാണ് കഥയിലെ ഏറ്റവും മനോഹരവും ശക്തവുമായ ഒരു സങ്കല്പം വരുന്നത്.
അതെന്താണ്?
അമൃതസുരഭി.
അമൃതസുരഭി, എത്ര കൊടുത്താലും വറ്റാത്ത അക്ഷയപാത്രം. ഇത് കിട്ടുന്നതോടെ മണിമേഖലയുടെ യാത്രയുടെ ദിശ തന്നെ മാറുകയാണല്ലേ?
അതെ, പൂർണ്ണമായും. അതുവരെ ഒരു ആത്മീയ അന്വേഷകയായിരുന്നു അവൾ. പക്ഷെ ഇവിടെ നിന്ന് അവളൊരു സാമൂഹ്യ പ്രവർത്തകയായി മാറുന്നു.
ശരിയാണ്.
കൃത്യമായി പറഞ്ഞു. ഇവിടെയാണ് ഈ കാവ്യത്തിന്റെ ആത്മാവ് കിടക്കുന്നത്. അമൃതസുരഭി എന്നത് ഒരു മാന്ത്രിക പാത്രം മാത്രമല്ല, അത് പങ്കുവെക്കുന്തോറും വർദ്ധിക്കുന്ന കരുണയുള്ള ഒരു മനസ്സിന്റെ പ്രതീകമാണ്.
ആ,
വിശക്കുന്നവന് ഭക്ഷണം നൽകുന്നതാണ് ഏറ്റവും വലിയ ആരാധന, ഏറ്റവും വലിയ ധ്യാനം എന്ന ബൗദ്ധദർശനത്തിന്റെ പ്രായോഗിക രൂപമായിരുന്നു അത്.
ഈ പാത്രവുമായി അവൾ തിരികെ നഗരത്തിൽ വരുന്നു. എന്നിട്ട് വിശക്കുന്നവർക്ക് ഭക്ഷണം കൊടുത്തു തുടങ്ങുന്നു. പുസ്തകത്തിൽ ഇതിനെ വിശപ്പിന്റെ രാഷ്ട്രീയം എന്ന് വിശേഷിപ്പിക്കുന്നുണ്ട്. ആ വാക്ക് കേൾക്കുമ്പോൾ ഒരു കൗതുകം തോന്നുന്നു.
ഉണ്ട്.
ഇത് വെറുമൊരു സാമൂഹ്യ സേവനമല്ല, അതിനപ്പുറം ഒരു രാഷ്ട്രീയ പ്രസ്താവനയാണെന്നാണോ പുസ്തകം പറയുന്നത്?
അതെ, കാരണം വിശപ്പ് ഒരു വ്യക്തിയുടെ മാത്രം പ്രശ്നമല്ല, അതൊരു ഭരണകൂടത്തിന്റെ, ഒരു സമൂഹത്തിന്റെ പരാജയമാണ്. പുസ്തകം പറയുന്നതനുസരിച്ച് വിശക്കുന്ന ഒരുവന് ശരിയും തെറ്റുമില്ല.
ശരിയാണ്.
അവന് ധർമ്മബോധം നഷ്ടപ്പെടും, അവന്റെ ചിന്താശേഷി നശിക്കും. അപ്പോൾ പൗരന്റെ വിശപ്പടക്കാൻ കഴിയാത്തൊരു രാജാവിന് എന്ത് ധാർമ്മിക അധികാരമാണുള്ളത്?
അതൊരു വലിയ ചോദ്യമാണ്.
അമൃതസുരഭിയുമായി മണിമേഖല തെരുവിലിറങ്ങുമ്പോൾ അവൾ രാജാവിന്റെ അധികാരത്തെയും നിയമവ്യവസ്ഥയെയുമാണ് പരോക്ഷമായി ചോദ്യം ചെയ്യുന്നത്. വിശപ്പ് മാറ്റുക എന്നതൊരു ചാരിറ്റിയല്ല, അതൊരു സാമൂഹിക ഉത്തരവാദിത്തമാണെന്ന് അവൾ പ്രഖ്യാപിക്കുകയായിരുന്നു.
വാവ്, അത് വളരെ ശക്തമായൊരാശയമാണ്. അപ്പോൾ അവളുടെ ആത്മീയത വെറും വ്യക്തിപരമായ മോക്ഷത്തിലൊതുങ്ങിയില്ല, അത് സമൂഹത്തിന്റെ ദുഃഖമില്ലാതാക്കാനുള്ള ഒരു പ്രവൃത്തിയായി മാറി.
അതെ, വ്യക്തിപരമായ മോക്ഷത്തേക്കാൾ വലുതാണ് മറ്റുള്ളവരുടെ ദുരിതമില്ലാതാക്കുക എന്ന ബോധിസത്വ ആശയം. ഇവിടെ മണിമേഖല ഒരു കലാകാരിയിൽ നിന്ന് ഒരു സാമൂഹ്യ പരിഷ്കർത്താവായി പൂർണ്ണമായി മാറുകയാണ്.
ഈ പ്രവൃത്തികളിലൂടെ കടന്നുപോകുമ്പോഴാണ് അവൾക്ക് കൂടുതൽ അറിവ് നേടണമെന്ന് തോന്നുന്നത്. അങ്ങനെ അവൾ ഒരു ബൗദ്ധ ഭിക്ഷുണിയായി മാറുന്നു, അല്ലേ? ബുദ്ധധർമ്മം ആഴത്തിൽ പഠിക്കാൻ തുടങ്ങുന്നു.
അതെ, പക്ഷേ വെറുതെ പഠിക്കുകയല്ല അവൾ ചെയ്തത്. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
പിന്നെ
അവൾ ആ കാലത്തുണ്ടായിരുന്ന മറ്റു പ്രധാന ദർശനങ്ങളായ ജൈനമതം, വൈദിക ദർശനങ്ങൾ, ആജീവികം, ചാർവാകം തുടങ്ങിയവയുടെ പണ്ഡിതരുമായി സംവാദങ്ങളിലേർപ്പെട്ടു.
എന്തിനായിരുന്നു ഈ സംവാദങ്ങൾ? സ്വന്തം വിശ്വാസമാണ് ശരിയെന്ന് സ്ഥാപിക്കാനായിരുന്നോ?
അല്ലേയല്ല, സത്യം ഏതെങ്കിലും ഒരു ഗ്രന്ഥത്തിൽ ഒതുങ്ങുന്നില്ലെന്നും അതിനെ പല കോണുകളിൽ നിന്ന് നോക്കി കാണണമെന്നുമുള്ള ഒരു വിശാലമായ കാഴ്ചപ്പാടായിരുന്നു അതിന് പിന്നിൽ.
ഓക്കെ.
ബൗദ്ധദർശനം അന്ധമായ വിശ്വാസത്തിനെതിരായിരുന്നു. അത് യുക്തിക്കും അനുഭവത്തിനും പ്രാധാന്യം നൽകി. പുസ്തകത്തിൽ പറയുന്ന ഒരു പ്രധാന ആശയം യുക്തിയും, അതായത് ലോജിക്കും, കരുണയും കമ്പാഷനും ഒരുപോലെ ചേരുമ്പോഴാണ് ഒരു ദർശനം പൂർണ്ണമാകുന്നതെന്നാണ്.
രണ്ടും വേണം.
അതെ, കരുണയില്ലാത്ത യുക്തി ക്രൂരമാകും, യുക്തിയില്ലാത്ത കരുണ അന്ധവിശ്വാസവും.
ഈ പഠനങ്ങളിലൂടെ അവൾ മനസ്സിലാക്കിയ ചില അടിസ്ഥാന ബൗദ്ധ തത്വങ്ങൾ പുസ്തകം വളരെ ലളിതമായി വിശദീകരിക്കുന്നുണ്ട്. ഉദാഹരണത്തിന് അനാത്മവാദം, ശൂന്യത എന്നിവ. ഇത് കേൾക്കുമ്പോൾ അല്പം സങ്കീർണമായി തോന്നാം. എന്താണ് ഇതുകൊണ്ട് ശരിക്കും ഉദ്ദേശിക്കുന്നത്?
നമുക്ക് ലളിതമായി മനസ്സിലാക്കാൻ ശ്രമിക്കാം. അനാത്മവാദമെന്നാൽ സ്ഥിരമായ, മാറ്റമില്ലാത്ത ഒരു ആത്മാവ് നമുക്കുള്ളിലില്ല എന്ന ചിന്തയാണ്.
ആത്മാവില്ലെന്നോ?
ഇത് മനസ്സിലാക്കാൻ ഒരു തിരമാലയെക്കുറിച്ച് ചിന്തിച്ചാൽ മതി. ഒരു തിരമാലയ്ക്ക് തനിയെ ഒരു അസ്തിത്വമുണ്ടോ?
ഇല്ല, അത് കടലിന്റെ ഭാഗമാണ്.
അതെ, അത് കടലിന്റെയും കാറ്റിന്റെയും ഊർജത്തിന്റെയും ഒരു താൽക്കാലിക രൂപം മാത്രമാണ്.
കുറച്ചു കഴിഞ്ഞാൽ അത് കടലിൽ തന്നെ അലിയുന്നു. അതുപോലെയാണ് ഞാനെന്ന് നമ്മൾ പറയുന്നതും.
ആ, മനസ്സിലായി.
അത് ശരീരം, ചിന്തകൾ, വികാരങ്ങൾ എന്നിവയുടെയെല്ലാം ഒരു താൽക്കാലികമായ ഒത്തുചേരലാണ്. അല്ലാതെ ഇതിന്റെ എല്ലാം പിന്നിൽ സ്ഥിരമായ ഒരു ഞാനില്ല.
കൊള്ളാം, അത് വളരെ ശക്തമായൊരു ചിന്തയാണ്. അപ്പോൾ നമ്മുടെ ഞാൻ, എന്റേത് എന്ന ഈഗോ എല്ലാം ഒരു മിഥ്യാബോധമാണെന്നാണോ പറയുന്നത്?
ഒരു മിഥ്യാബോധം എന്നതിലുപരി അതൊരു തെറ്റിദ്ധാരണയാണ്. ഈ തിരിച്ചറിവ് കിട്ടുമ്പോൾ എന്റേതെന്ന സ്വാർത്ഥത കുറയും. ലോകത്തുള്ളതെല്ലാം പരസ്പരം ബന്ധപ്പെട്ട് കിടക്കുന്നു എന്ന ബോധം വരും. ശൂന്യത എന്ന ആശയവും ഇതുമായി ബന്ധപ്പെട്ടതാണ്.
അതെങ്ങനെയാണ്?
ശൂന്യത എന്നാൽ ഒന്നുമില്ലായ്മ എന്നല്ല, ഒന്നിനും തനതായ സ്വതന്ത്രമായൊരു നിലനിൽപ്പില്ല എന്നാണതിന്റെ അർത്ഥം. എല്ലാം മറ്റു പലതിനെയും ആശ്രയിച്ചാണ് നിലനിൽക്കുന്നത്. ഈ തിരിച്ചറിവാണ് യഥാർത്ഥ കരുണയ്ക്കടിസ്ഥാനം.
മണിമേഖല ഈ ജ്ഞാനത്തിന്റെ പാതയിലൂടെ സഞ്ചരിക്കുമ്പോൾ നമ്മുടെ പഴയ കഥാപാത്രം ഉദയകുമാരൻ അപ്പോഴും അവളുടെ പിന്നാലെയുണ്ടല്ലേ?
അതെ, അവന്റെ ആസക്തിയും അഹങ്കാരവും അവനെ വിട്ടൊഴിഞ്ഞിരുന്നില്ല. ഒടുവിൽ അത് അവനെ ദുരന്തപൂർണമായൊരു അന്ത്യത്തിലേക്ക് നയിക്കുന്നു.
ആ കഥയിലൂടെ കാവ്യം നൽകുന്ന പാഠം വളരെ വ്യക്തമാണ്.
അതെ, അടങ്ങാത്ത ആഗ്രഹങ്ങളും അഹംഭാവവും എപ്പോഴും നാശത്തിലേക്ക് നയിക്കൂ. കാരണം ലോകത്തിലെ നഷ്ടങ്ങളോ നേട്ടങ്ങളോ അവളെ ബാധിക്കാത്ത ഒരു മാനസികാവസ്ഥയിലേക്ക് അവൾ എത്തിയിരുന്നു. അവൾ ആ സംഭവത്തെയും ആസക്തിയുടെ ദുരന്തഫലത്തെക്കുറിച്ചുള്ളൊരു പാഠമായി ഉൾക്കൊള്ളുകയായിരുന്നു.
അവളുടെ ഉള്ളിലെ കരുണ വറ്റിയില്ല പക്ഷേ.
പക്ഷേ ലോകത്തിന്റെ നാടകീയതകളിൽ നിന്ന് അവൾ മാനസികമായി മോചിതയായിരുന്നു. കാവ്യം അവസാനിക്കുന്നത് നിർവാണം എന്ന ആശയത്തോടെയാണ്. അതായത് എല്ലാ ദുഃഖങ്ങളിൽ നിന്നുമുള്ള പൂർണ്ണമായ മോചനം.
നിർവാണം സാധാരണക്കാർക്ക് മനസ്സിലാക്കാൻ പ്രയാസമുള്ളൊരാശയമല്ലേ അത്? ഈ പുസ്തകം അതിനെ എങ്ങനെയാണ് ലളിതമാക്കുന്നത്?
വളരെ ലളിതമായി പറയുന്നുണ്ട്. മൂന്ന് തൂണുകളിലൂടെ മനുഷ്യന് ഈ അവസ്ഥയിലേക്കെത്താൻ കഴിയും.
മൂന്നെണ്ണം.
ഒന്ന്, കരുണ. എല്ലാ ജീവികളോടുമുള്ള അതിരുകളില്ലാത്ത സ്നേഹം. രണ്ട്, പ്രജ്ഞ. അതായത് ലോകത്തിന്റെ യഥാർത്ഥ സ്വഭാവത്തെക്കുറിച്ചുള്ള ശരിയായ അറിവ്. മൂന്ന്, ശീലം. അതായത് നല്ല പെരുമാറ്റം, ചിട്ടയായ ജീവിതം, ധാർമ്മികമായ നിലപാടുകൾ. ഈ മൂന്നും ഒരുമിച്ച് ചേരുമ്പോഴാണ് ഒരു വ്യക്തി പൂർണ്ണമോചനം നേടുന്നത്.
അപ്പോൾ ഒരു നൃത്തവേദിയിൽ നിന്ന് തുടങ്ങി അമൃതസുരഭിയുമായി വിശക്കുന്നവരുടെ ഇടയിലേക്ക് ഇറങ്ങിച്ചെന്ന് പല ദർശനങ്ങളുമായി സംവദിച്ച് ഒടുവിൽ ജ്ഞാനത്തിന്റെ പൂർണ്ണതയിലെത്തിയ മണിമേഖലയുടെ യാത്രയാണ് നമ്മളിതുവരെ കണ്ടത്.
അതെ,
ഇത് ശരിക്കും ഞാൻ എന്ന ചെറിയ വൃത്തത്തിൽ നിന്ന് ലോകം എന്ന വലിയ സത്യത്തിലേക്കുള്ള ഒരു യാത്രയാണ്.
വളരെ ശരിയാണ്. അതുകൊണ്ടാണ് ഇതൊരു പഴയ കഥയായി അവസാനിക്കാത്തത്. പുസ്തകത്തിന്റെ രചയിതാവ് അവസാനിപ്പിക്കുന്നത് ഇങ്ങനെയാണ്: കരുണയുള്ള ഓരോ ഹൃദയത്തിലും മണിമേഖല ഇന്നും പുനർജനിച്ചുകൊണ്ടേയിരിക്കുന്നു.
ആ ആശയം ഇന്നും വളരെ പ്രസക്തമാണ്.
തീർച്ചയായും.
ആ ഒരു ചിന്തയിൽ നിന്നുകൊണ്ട് ഈ ചർച്ച അവസാനിപ്പിക്കുമ്പോൾ ഞങ്ങൾക്ക് നിങ്ങളോടുമൊരു ചോദ്യം ചോദിക്കാനുണ്ട്.
ഇന്നും വിശപ്പും അനീതിയും പല രൂപത്തിൽ നിലനിൽക്കുന്ന ഈ ലോകത്ത് നിങ്ങളുടെ അമൃതസുരഭി എന്താണ്?
അത് പണം മാത്രമാകണമെന്നില്ല. നിങ്ങളുടെ അറിവാകാം, സമയമാകാം, അല്ലെങ്കിൽ മറ്റൊരാളെ കേൾക്കാനുള്ള മനസ്സുമാകാം.
നമ്മുടെ ഓരോരുത്തരുടെയും ഉള്ളിലെ ആ കരുണയെ എങ്ങനെയാണ് നമുക്കൊരു പ്രവൃത്തിയായി, ഒരു സാമൂഹിക മാറ്റത്തിനുള്ള ഊർജമായി മാറ്റാൻ കഴിയുക? ഈയൊരു ചിന്ത നിങ്ങളെ ഏൽപ്പിച്ചുകൊണ്ട് ഞങ്ങൾ ഈ ചർച്ച അവസാനിപ്പിക്കുന്നു.